ഇന്ന് ഗണേശ ഭഗവാന്റെ ജന്മദിനം. വിനായക ചതുർത്ഥി, ഗണേശ ചതുർത്ഥി, അതുപോലെ തന്നെ പിള്ളയാർ ചതുർത്ഥി എന്നെല്ലാം പറയുന്ന ഈ ഒരു വിശേഷപ്പെട്ട ദിവസത്തിൽ നമ്മളെല്ലാവരും വിനായക ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ എല്ലാ ദിവസങ്ങളിലും ചന്ദ്ര ഭഗവാനെ കാണുന്നത് നല്ലതാണെങ്കിലും കൂടി ഈ ഒരു ദിവസത്തിൽ ചന്ദ്രനെ കണ്ടാൽ നമുക്ക് ദോഷമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ദിവസത്തിൽ ചന്ദ്രഭഗവാനെ കാണരുത് എന്ന് പറയുന്നത് എന്നാൽ, ഗണേശ ഭഗവാൻ തന്റെ ജന്മദിനത്തിന്റെ സന്തോഷത്തിൽ വളരെയധികം ആനന്ദത്തോടു കൂടി നൃത്തം ചെയ്യുകയും അതുപോലെ തന്നെ തുള്ളിക്കളിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഉന്തിയ കുടവയറും ആനമുഖവും വലിയ ചെവികളുമെല്ലാമുള്ള ഗണേശ ഭഗവാൻ ആ ശരീരം വെച്ച് ആനന്ദ നൃത്തമാടുന്നത് കണ്ട ചന്ദ്രഭഗവാൻ പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. ഇതു കണ്ട ഗണേശ ഭഗവാന് ചന്ദ്രഭഗവാനോട് ദേഷ്യം തോന്നി. കാരണം ചന്ദ്രഭഗവാൻ സുന്ദരനാണ് എന്നുള്ളൊരു അഹങ്കാരം എല്ലാ സമയങ്ങളിലും ചന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെ ആ അഹങ്കാരത്തെ ശമിപ്പിക്കുവാനായിട്ട് വിനായക ഭഗവാൻ ചന്ദ്രന് കൊടുത്ത ഒരു ശാപമാണ് ഈ ഒരു വിനായക ചതുർത്ഥി ദിവസത്തിൽ, അതും പ്രധാനമായും ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന വിനായക ചതുർത്ഥി ദിവസത്തിൽ ആരൊരാൾ ചന്ദ്രനെ വഴിപാട് ചെയ്യുകയോ അല്ലെങ്കിൽ കാണുകയോ ചെയ്യുന്നുവോ അവർക്ക് പേരുദോഷം, മാനഹാനി, അതുപോലെ തന്നെ പണനഷ്ടം എന്നിവയെല്ലാം വന്നു ചേരുമെന്ന് ശാപം നൽകുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ഇന്ന് അറിയാതെയെങ്കിലും ചന്ദ്രഭഗവാനെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ വിനായക ഭഗവാന്റെ മുന്നിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഏത്തമിട്ട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആ ദോഷങ്ങൾ നമ്മിൽ നിന്നും അകന്നു പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് അറിയാതെയെങ്കിലും ചന്ദ്രനെ കണ്ടാൽ ഈ ഒരു കാര്യം ചെയ്യാൻ മറക്കരുത്.